നമസ്കാരം. ഇന്ന് നടന്ന ദേവസ്വം ബോർഡ് പരീക്ഷയിലെ പത്ത് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഞാൻ അഖിൽ, എ എസ് സി സി മാത്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യ ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏഴും രണ്ടിലൊന്ന് ഇൻറ്റു മൂന്നും അഞ്ചിലൊന്ന് ഈക്വൽ ടു നാല് ഓപ്ഷൻ ഏതാണെന്നാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. നോക്കിക്കോ, ഈ ഫ്രാക്ഷൻ ആദ്യം മാറ്റണം. മിക്സഡ് ഫ്രാക്ഷൻ ആണ്, അതിനെ നമുക്ക് ഒറ്റ ഫ്രാക്ഷൻ ആക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്രോസ് ചെയ്ത് ഗുണിക്കണം. ഏഴ് ഇൻറ്റു രണ്ട് പതിനാല്, എന്നിട്ട് ഇത് ആഡ് ചെയ്യണം പതിനഞ്ച്. എന്നിട്ട് ഈ താഴെയുള്ള നമ്പർ അങ്ങനെ തന്നെ എഴുതിയേക്കണം. ഇൻറ്റു ക്രോസ് ചെയ്ത് ഗുണിക്കണം, മൂന്നഞ്ച് പതിനഞ്ച്, ഈ ഒന്നോട് ചേർന്ന് പതിനാറ് ബൈ താഴെ എന്തുണ്ട് അഞ്ച്. ഇനി നമുക്ക് മേളിലും താഴെ ഓരോന്നെങ്കിലും എന്തെങ്കിലും കട്ട് ചെയ്ത് പോകുമോ നോക്കണം. ഈ അഞ്ചും പതിനഞ്ചും കൂടെ കട്ട് ചെയ്യാം. അഞ്ചിനെ എത്ര കൊണ്ട് ഗുണിച്ചാൽ പതിനഞ്ച് കിട്ടും? മൂന്ന്. ആ മൂന്ന് ഇവിടെ എഴുതുക. രണ്ടിനെ എത്ര കൊണ്ട് ഗുണിച്ചാൽ പതിനാറ് കിട്ടും? എട്ട്. ആ എട്ട് ഇവിടെ എഴുതുക. മൂന്ന് ഇൻറ്റു എട്ട് എത്ര നോക്കുക, ഇരുപത്തി നാല്. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഉണ്ട്. ഓപ്ഷൻ ഡി ഉത്തരം. രണ്ട്, ഒരു എണ്ണൽ സംഖ്യയുടെ അഞ്ച് മടങ്ങിനേക്കാൾ എട്ട് കൂട്ടിയാൽ ഇരുപത്തിമൂന്ന് കിട്ടും. സംഖ്യ ഏത്? ഒരു എണ്ണൽ സംഖ്യ നമുക്ക് തൽക്കാലം എക്സ് എന്ന് വിളിക്കാം. അതിന്റെ അഞ്ച് മടങ്ങെന്ന് പറയുമ്പോൾ അഞ്ച് എക്സ്. ഏത് സംഖ്യയുടെ അഞ്ച് മടങ്ങെന്ന് പറഞ്ഞാൽ അഞ്ച് എക്സ്. അതിനോടൊപ്പം നമ്മൾ കൂട്ടി എത്ര? എട്ട്. അതിനോടൊപ്പം എട്ട് കൂട്ടിയാൽ നമുക്ക് കിട്ടും. ഇതെല്ലാം കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആളാരാ? ഇരുപത്തി മൂന്ന്. ഇതിൽ നിന്ന് എക്സ് സോൾവ് ചെയ്യണം. ആദ്യം ഈ പ്ലസ് എട്ട് ഈക്വൽ സൈൻ അപ്പുറത്ത് കൊണ്ടുപോകും. അപ്പുറ അപ്പൊ ഇപ്പുറത്ത് അഞ്ച് എക്സ് മാത്രം നിൽക്കും, അപ്പുറത്ത് ഇരുപത്തി മൂന്നുണ്ട്. എട്ട് ഇവിടെ പ്ലസ് ചെയ്തേക്കുക, അപ്പുറത്ത് ഒപ്പം മൈനസ് ചെയ്യണം. അപ്പൊ അഞ്ച് എക്സ് ഈക്വൽ ടു ഇരുപത്തിമൂന്നിന് എട്ട് പോയാൽ പതിനഞ്ചെന്ന് കിട്ടും. പതിനഞ്ച് എട്ട് ഇരുപത്തിമൂന്നല്ലേ? അപ്പൊ എക്സിന്റെ വില പതിനഞ്ച് ബൈ അഞ്ചെന്ന് വരും. പതിനഞ്ച് ബൈ അഞ്ച് നമുക്കറിയാമല്ലോ എത്ര? മൂന്നാണ്. അപ്പൊ എക്സ് കിട്ടിയിരിക്കുന്നു മൂന്ന്. മീൻസ് ആ സംഖ്യ മൂന്നാണ്. ഓപ്ഷൻ വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ മൂന്നിന്റെ അഞ്ച് മടങ്ങെടുത്ത് പതിനഞ്ച്, പതിനഞ്ചിനോടൊപ്പം എട്ട് കൂട്ടി ഇരുപത്തി മൂന്ന്, ഉത്തരം ഇരുപത്തി മൂന്ന്. ചോദ്യം നമ്പർ മൂന്ന്, ഒരു സമചതുരക്കട്ടയ്ക്ക് എത്ര വക്കുകൾ ഉണ്ടാവും? ഒരു സമചതുരക്കട്ടയുടെ വക്കുകളുടെ എണ്ണം. സമചതുരക്കട്ട നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതാണ് സമചതുരക്കട്ട. ജസ്റ്റ് ഒരു സമചതുരക്കട്ട വരച്ചിട്ട് എത്ര വരയാ നിങ്ങൾ അതിനുവേണ്ടി ഇട്ടെന്ന് എണ്ണി നോക്കിയാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് എത്ര വക്കുകളുണ്ടെന്ന് കിട്ടും. അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ നോക്കണം, താഴെ നിങ്ങൾ നോക്കുക, ഒന്ന് രണ്ട് മൂന്ന് നാല്, താഴെ നാലെണ്ണം ഉണ്ട്. അപ്പൊ മേളിൽ നാലെണ്ണം വരത്തില്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പം മേളിൽ നാല് നാല്, മേളിൽ നാല്. പിന്നെ വേണ്ട സൈഡിലല്ലാണ്ട് ഇങ്ങനെ നാലെണ്ണം ഇല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് നാല്. അപ്പൊ ഇതെല്ലാം കൂടെ ആഡ് ചെയ്താൽ പോരെ? നാല് നാല് എട്ട് നാല് പന്ത്രണ്ട് എണ്ണം കാണും. ഒരു സമയക്കട്ടയ്ക്ക് പന്ത്രണ്ട് വക്കുകളുണ്ട്. പന്ത്രണ്ട് വക്കുകൾ. ഓക്കെ, അപ്പൊ സമയക്കട്ടയ്ക്ക് പന്ത്രണ്ട് വക്കുകളുണ്ട്. പന്ത്രണ്ടെണ്ണം, നാലെണ്ണം താഴെ, നാലെണ്ണം മേളി, വട്ടം നാലെണ്ണം, അങ്ങനെ നാ മൂന്ന് പന്ത്രണ്ട്. ഈ സ്തംഭങ്ങളുടെ എല്ലാം വക്കുകളുടെ എണ്ണം കണ്ടെത്താൻ നിങ്ങൾക്ക് ത്രീ എൻ കണ്ടുപിടിച്ചാൽ മതി. Three N. Okay, N എന്ന് പറഞ്ഞാൽ സമചതുരക്കട്ടയല്ലേ? അപ്പൊ സമചതുരക്കട്ട എന്ന് പറയുമ്പോൾ സമചതുര സ്തംഭം, സമചതുര സ്തംഭത്തിന്റെ വക്കങ്ങൾ വക്കുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ സമചതുരത്തിന് എത്ര വക്കുണ്ടെന്ന് ആദ്യം നോക്കണം, നാല്. ഓക്കെ, അപ്പൊ ആ നാലാ എൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്.
ഓക്കെ, ത്രികോണ സ്തംഭത്തിന് എത്ര വക്കുകളുണ്ട്? ത്രികോണ സ്തംഭം, ത്രികോണ സ്തംഭം ത്രീ എൻ, മൂന്ന് ഇൻറ്റു ത്രികോണമാണല്ലോ, അപ്പൊ മൂന്ന്, മൂന്ന് വശം. പാദവക്കിന്റെ എണ്ണം ഈ എൻ എന്ന് പറയുന്ന മൂന്ന്, ഒമ്പതെണ്ണം കാണും ത്രികോണ സ്തംഭത്തിന്. ത്രികോണ സ്തംഭം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഇരിക്കും, പിന്നെ ഒരേ ഷേപ്പ് ഇങ്ങനെ മേപ്പോട്ട് ഉയർന്നിട്ട് ദാണ്ട് ഇവിടെയും കൂടെ മൂന്ന്, ദാണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ പഞ്ചഭുജ സ്തംഭം എന്നൊക്കെ പറയപ്പോഴും അഞ്ച് വശമാണ് താഴെ വരുന്നത്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇനി മേപ്പോട്ട് ഇങ്ങനെ പോകും. ഇതിന് എത്ര വക്കുകളുണ്ടെന്ന് പറയുമ്പം ത്രീ എൻ ആ, അപ്പൊ മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്. ഓക്കെ, അപ്പൊ അതെല്ലാം വിട്ടേക്ക്. നമുക്ക് സമചതുരക്കട്ടയ്ക്ക് എത്ര വക്കുകളുണ്ടെന്നാ ചോദ്യം. അപ്പൊ ഒരു സമചതുരക്കട്ട ചുമ്മാ വരച്ചു നോക്കി എണ്ണി നോക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, പന്ത്രണ്ടെണ്ണം. അടുത്ത ക്വസ്റ്റ്യൻ. നാലാമത്തെ ചോദ്യം, അയ്യായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങി പത്ത് ശതമാനം ലാഭത്തിൽ വിറ്റാൽ വിറ്റ വില. നമ്മൾ വാങ്ങിച്ച വില കോസ്റ്റ് പ്രൈസ് അയ്യായിരത്തി ഇരുന്നൂറാണ്. ഓക്കെ, ഇനി നമുക്ക് പത്ത് ശതമാനം ലാഭം വേണമെന്നാണ് പറയുന്നത്. അപ്പൊ അയ്യായിരത്തി ഇരുന്നൂറിന്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അയ്യായിരത്തി ഇരുന്നൂറിന്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ പൂജ്യം പൂജ്യം പോയി പൂജ്യം പൂജ്യം പോയി അഞ്ഞൂറ്റി ഇരുപത് കിട്ടും. അപ്പൊ നമുക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപ ലാഭം വേണമെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ വിറ്റ വില, സെല്ല് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിച്ച വില പ്ലസ് നമുക്ക് എത്ര രൂപ ലാഭം വേണോ അതുകൂടെ ചേർത്ത് വെക്കണം. നമുക്ക് പത്ത് ശതമാനം ലാഭം വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അയ്യായിരത്തി ഇരുന്നൂറിന്റെ പത്ത് ശതമാനം അഞ്ഞൂറ്റി ഇരുപത്, അപ്പൊ ആ അഞ്ഞൂറ്റി ഇരുപതോടെ ചേർത്ത് വെക്കണം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അയ്യായിരത്തി ഇരുന്നൂറിനോടൊപ്പം അഞ്ഞൂറ്റി ഇരുപത് കൂടെ ആഡ് ചെയ്താൽ എത്ര വരുമെന്ന്? പൂജ്യം രണ്ട് ഏഴ് അഞ്ച്, അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ വരും. ഓക്കെ അല്ലേ? ഇതായി ഇതിനായിരിക്കണം നമ്മൾ വെക്കേണ്ടത് അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ഓപ്ഷൻ സി ഉത്തരം. പത്ത് ശതമാനം സാധാരണ പലിശ നിരക്കിൽ എത്ര വർഷം കൊണ്ടൊരു തുക അതിന്റെ ഇരട്ടിയാവും? നിങ്ങൾ ആലോചിക്കണം. ഇരട്ടിയാവുന്നതിന് ഇരട്ടിയാവുന്നതിന് ഒരു തുക അതിന്റെ ഇരട്ടിയാവും. സാധാരണ പലിശയിൽ ഒരു തുക ഇരട്ടിയാവുന്നതിന് ഒരു ഇക്വേഷൻ ഉണ്ട്, N R is equal to നൂറെന്നാണ് കേട്ടോ. ഈ ഇക്വേഷൻ ഉപയോഗിച്ചാൽ മതി. ഇരട്ടിയാവുന്നതിന് N R is equal to നൂറ്. ഇരട്ടിയാവുക എന്ന് പറഞ്ഞാൽ രണ്ട് മടങ്ങാം. ഓക്കെ, അപ്പം ഇവിടെ പത്ത് ശതമാനം സാധാരണ പലിശ നിരക്കെന്ന് പറയുന്നുണ്ട്. അപ്പൊ എൻ ഇൻറ്റു ആർ എന്ന് പറഞ്ഞാൽ പത്താണ്, that is equal to നൂറ്. അപ്പൊ എൻ കണ്ടുപിടിക്കാൻ ആ പത്തങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയാൽ മതി. നൂറ് ഡിവൈഡ് ബൈ പത്ത്, പത്തെന്ന് കിട്ടും, പത്ത്. അതായത് പത്ത് വർഷമെന്ന് വരും. ഇപ്പൊ N R is equal to നൂറ്, എൻ ഇൻറ്റു ആർ എന്ന് പറഞ്ഞാൽ പത്താണ്, പത്ത് ശതമാനം, that is equal to നൂറ്. അപ്പം പത്തങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയി നൂറ് ബൈ പത്ത്, പത്തെന്ന് കിട്ടും. അപ്പൊ പത്ത് വർഷം കൊണ്ട് ആ ഇരട്ടിയാവും. പത്ത് വർഷം കൊണ്ട് പത്ത് ശതമാനം നിരക്ക് പത്ത് വർഷം കൊണ്ട് ഇരട്ടിയാവും. ശ്രദ്ധിക്കണം, ഇപ്പൊ ജസ്റ്റ് ഒന്ന് പറയുവാണ്, ഇരട്ടിക്ക് പകരം നമ്മൾ മൂന്നിരട്ടി, മൂന്ന് മടങ്ങാണ്, മൂന്ന് ടൈംസ്, മൂന്ന് മടങ്ങാണ് റിസൾട്ട് നിങ്ങൾ എഴുതേണ്ടത്. N R is equal to ഈ മൂന്നിൽ നിന്ന് ഒന്ന് കുറയ്ക്കണം, രണ്ട്, എന്നിട്ട് നൂറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, ഇരുന്നൂറ്. ഇങ്ങനെ റിസൾട്ട് കേട്ടോ. ഇരട്ടി എന്ന് പറഞ്ഞാൽ ടു ടൈംസ് ആണ്, രണ്ട് ടൈംസ് ആവാൻ N R is equal to രണ്ടിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക ഒന്ന്, ഒന്ന് ഇൻറ്റു നൂറെന്ന് എഴുതിയാൽ മതി. ഇനി അഞ്ച് മടങ്ങാവാനാണെങ്കിലോ ഫൈവ് ടൈംസ് ആവാൻ result N R is equal to അഞ്ചിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക നാല്, എന്നിട്ടൊരു നൂറ് കൊണ്ട് ഗുണിച്ചാൽ മതി, നാനൂറ്. ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ I is equal to P N R by hundred I cash ഉപയോഗിച്ചാലും മതി.
I is equal to P N R by hundred. ഈ റിസൾട്ട് ഉപയോഗിച്ചും ചെയ്യാവുന്നതാണ് കേട്ടോ. അതായത് പലിശ നമ്മുടെ തുക ഇരട്ടിയാവണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മളൊരു ആയിരം രൂപ ബാങ്കിൽ കൊണ്ടുപോയിട്ട് അത് ഇരട്ടിയാവണമെങ്കിൽ രണ്ടായിരം ആവണം. മീൻസ് ആയിരം രൂപ പലിശ കിട്ടണം ആയിരം രൂപ ബാങ്കിൽ കൊണ്ടുപോയിട്ട്. ഓക്കെ, പ്രിൻസിപ്പൽ എമൗണ്ട് ആയിരം എന്ന് നിങ്ങൾ അസ്യൂം ചെയ്യും. പ്രിൻസിപ്പൽ എമൗണ്ട് ആയിരം എന്ന് അസ്യൂം ചെയ്ത് അത് ഇരട്ടി ആവണമെന്ന് വെച്ചാൽ രണ്ടായിരം ആവണം. അപ്പൊ ബാങ്ക് ബാലൻസ് രണ്ടായിരം ആവണം. അപ്പൊ ആയിരം രൂപ ഇൻട്രസ്റ്റ് കിട്ടണ്ടേ? അപ്പൊ ഇൻട്രസ്റ്റിനകത്ത് ഈ ആയിരം കിട്ടണം. ഓക്കെ, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പത്താന്ന് തന്നിട്ടുണ്ട്. ഇതെടുത്ത് ഈ ഇക്വേഷനകത്ത് അങ്ങ് ഇട്ട് കൊടുത്താലും മതി. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ഇത് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ അതില്ലേ, അടുത്ത ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്തോ, ഒരു കുഴപ്പമില്ല. I is equal to ആയിരം, പി എന്ന് പറയുന്നത് ആയിരം തന്നെ, എൻ എന്ന് പറയുന്നത് എത്ര നമുക്ക് അറിഞ്ഞൂടാ, ആറ് പത്താന്നറിയാം, ബൈ നൂറ്. ഈ രണ്ട് പൂജ്യം ഈ രണ്ട് പൂജ്യയുടെ കട്ട്, ഈ ഒരു പൂജ്യവും ഈ ഒരു പൂജ്യയുടെ കട്ട്, ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യയുടെ കട്ട്. അപ്പൊ അവശേഷിക്കുന്നത് പത്ത്. That is equal അപ്പുറത്ത് ആരുണ്ട്? എൻ. ഇങ്ങനെ കണ്ടെത്താം. ഓക്കെ, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ആറാമത്തെ ചോദ്യം, ഒന്ന് മൈനസ് ഒന്ന് ഒന്ന് മൈനസ് ഒന്ന് എക്സെട്ര എന്ന സംഖ്യാ ശ്രേണിയിലെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒന്ന് മൈനസ് ഒന്ന് ഒന്ന് മൈനസ് ഒന്ന് ഒന്ന് മൈനസ് ഒന്ന് ഇങ്ങനെ പോവാ. ഇരുപതെണ്ണം കൂട്ടണം. ഒന്നും രണ്ടുകൂടെ ഞാൻ കൂട്ടി, ഇത് രണ്ടുകൂടെ ആഡ് ചെയ്യപ്പോൾ ഇത് മൈ ഒന്നും മൈനസ് ഒന്നൂടെ ആഡ് ചെയ്യപ്പോൾ സീറോ ആയി പോകും. ആദ്യത്തെ രണ്ടെണ്ണം കൂട്ടുമ്പോൾ സീറോ ആയി പോകും. പിന്നെ ഈ ഒന്നും മൈനസ് ഒന്നൂടെ ആഡ് ചെയ്യപ്പോൾ ഒന്നും മൈനസ് ഒന്നൂടെ ആഡ് ചെയ്യപ്പോൾ അതും സീറോ ആയി പോകും. അതായത് മൂന്നും നാലും കൂടെ കൂട്ടുമ്പോൾ സീറോ ആവും. പിന്നെ അഞ്ചും ആറും കൂടെ കൂട്ടുമ്പോൾ അതും സീറോ ആവും. ഏഴും എട്ടും സീറോ ആവും. ഒമ്പതും പത്തും സീറോ ആവും. പതിനൊന്നും പന്ത്രണ്ടും സീറോ ആവും. അങ്ങനെ ഇരുപത് പദം എന്ന് പറയുമ്പോൾ പത്തൊമ്പതാമത്തെ സംഖ്യ ഇരുപതാമത്തെ സംഖ്യ ഒന്ന് മൈനസ് ഒന്നും ആയിരിക്കും, അതും അങ്ങ് സീറോ ആവും. എല്ലാം അങ്ങ് സീറോ ആയി പോകും. ഇരുപത് പദം കൂട്ടപ്പോഴും സീറോ ആയി പോകും. ക്ലിയർ അല്ലേ? അപ്പോൾ ഉത്തരം സീറോ, ഓപ്ഷൻ സി. ഏഴാമത്തെ ചോദ്യം, എൺപത്തിരണ്ട് പൂജ്യം ഒന്ന് ഒന്ന് എട്ട് എന്ന ഇതിന്റെ പൂജ്യത്തിന്റെ സ്ഥാനവില എന്ത്? പൂജ്യത്തിന്റെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ പൂജ്യം ഇതാ, അത് എത്രാം സ്ഥാനത്താണ് നിങ്ങൾ നോക്കിയാൽ മതി. അതാണ് അതിന്റെ സ്ഥാനവില. ഒറ്റ, പത്ത്, നൂറ്, ആയിരം. അപ്പം അതിന്റെ സ്ഥാനവില ആയിരം. ഒറ്റ, പത്ത്, നൂറ്, ആയിരം, ഇത്രയേ ഉള്ളൂ. പൂജ്യം എത്ര സ്ഥാനത്താണ് കിടക്കുന്നത്? ഒറ്റ, റൈറ്റ് സൈഡിൽ നിന്ന് എണ്ണണം. ഒറ്റ, പത്ത്, നൂറ്, ആയിരം. അപ്പൊ അതിന്റെ സ്ഥാനവില ആയിരം, ഓപ്ഷൻ എ. ഓക്കെ, എട്ടാമത്തെ ചോദ്യം, പത്ത് സെന്റിമീറ്റർ വ്യാസമുള്ള ഒരു വൃത്തത്തിന്റെ ചുറ്റളവ് എത്ര? അപ്പൊ വൃത്തത്തിന്റെ ആ വ്യാസം തന്നിട്ടുണ്ട്, ഡയമീറ്റർ പത്ത് സെന്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് റേഡിയസ് എഴുതിക്കൂടെ? റേഡിയസ് ഡയമീറ്ററിന്റെ പകുതിയായിരിക്കും റേഡിയസ്, അഥവാ ആരം അഞ്ച് സെന്റിമീറ്റർ. ഇനി വൃത്തത്തിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഇനി നമ്മൾ അറിയേണ്ടത് എത്ര? Two pi R. അപ്പൊ വൃത്തത്തിന്റെ ചുറ്റളവ് ടു പൈ ആർ ആണ്. അപ്പൊ two into pi into R, R എത്ര? അഞ്ച്. അപ്പൊ രണ്ട് ഇൻറ്റു അഞ്ച് നമുക്കറിയാം പത്താണ്. പത്ത് പൈ സെന്റിമീറ്റർ എന്ന് കിട്ടും. പൈയുടെ വില കൊടുത്തിട്ടില്ല, കാരണം ഓപ്ഷനിനകത്തെല്ലാം പൈ നിപ്പുണ്ട്. അപ്പൊ പത്ത് പൈ സെന്റിമീറ്റർ എന്ന ആൻസർ വരും. അങ്ങനെ വല്ല ഓപ്ഷൻ ഉണ്ടോ എന്നൊക്കെ ഉണ്ട്, ഓപ്ഷൻ ബി. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, പോയിന്റ് സീറോ എട്ട് പെർസെൻറ്റേജ് എന്നതിന് തുല്യമായ ഭിന്നസംഖ്യ ഏത്?
അപ്പൊ സീറോ പോയിന്റ് സീറോ എട്ട് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ സീറോ പോയിന്റ് പൂജ്യം എട്ട് പെർസെൻറ്റേജ് മാറ്റാൻ ബൈ നൂറ് ഇടുക, ബൈ നൂറ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിന്റെ ഡെസിമൽ ഒന്ന് മാറ്റണം. ഇതിന്റെ ഡെസിമൽ മാറ്റാൻ വേണ്ടിയിട്ട് പോയിന്റ് സീറോ എയ്റ്റ് ബൈ നൂറാണ്. പെർസെൻറ്റേജ് മാറ്റാൻ നൂറിട്ട്. ഇനി ഡെസിമൽ മാറ്റാൻ വേണ്ടി നിങ്ങളൊന്ന് ചെയ്യേണ്ടത്, ഇതിന്റെ മുകളിൽ ഡെസിമലിന് ശേഷം എത്ര സ്ഥാനമുണ്ട്? ഡെസിമലിന് ശേഷം ഒന്ന് രണ്ട്, രണ്ട് സ്ഥാനം. അപ്പൊ രണ്ട് പൂജ്യമുള്ള സംഖ്യയുണ്ട്, മുകളിലും താഴെ മൾട്ടിപ്ലൈ ചെയ്യാം, മുകളിലും താഴെ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ ഈ രണ്ട് പൂജ്യം ഈ രണ്ട് സ്ഥാനം ഇപ്പുറത്താക്കി എട്ടാക്കും, ബൈ ഇവിടെ മൊത്തത്തിൽ നൂറ് ഇൻറ്റു നൂറ് പതിനായിരം എന്ന് കിട്ടും. ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കാം, ഇല്ലെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് എഴുതേണ്ടി വരും. എട്ട് ബൈ പതിനായിരം ആദ്യ ഓപ്ഷൻ തന്നെയാണ്. ഓപ്ഷൻ എ നമുക്ക് അർപ്പിക്കാവുന്നതാണ്. പത്താമത്തെ അവസാനത്തെയുമായ ചോദ്യം, ഒരു ബഹുഭുജത്തിന് കുറഞ്ഞത് എത്ര വശങ്ങളുണ്ടാകും? ഒരു ബഹുഭുജത്തിന് കുറഞ്ഞത് എത്ര വശങ്ങളുണ്ടാവും? മൂന്ന് വശങ്ങളുണ്ടാവും. ഏറ്റവും കുറഞ്ഞത് ഒരു ബഹുഭുജത്തിന് മൂന്ന് വശങ്ങളുണ്ടെങ്കിലും ഉണ്ടാവണം. മൂന്ന് വശമുള്ളതിനെ നമ്മൾ ത്രികോണം എന്നറിയപ്പെടും. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സി ആണ് ഉത്തരം, ത്രികോണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട്.